ഒടുവിൽ ഭക്തിമാർഗത്തിലേക്ക് കടന്നിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇന്ന് തത്വമസിയുടെ അർത്ഥം മനസ്സിലാക്കി പെരുമാറുന്നു, ഭഗവത്ഗീത ചൊല്ലുന്നു. എന്താണ് ഈ നടക്കുന്നതെന്ന അത്ഭുതത്തിലാണ് ഭൂരിഭാഗം അണികളും. പിണറായി വിജയനും ഒപ്പം ഈ നാട്ടിലെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അയ്യപ്പ ഭക്തന്മാരാണെന്ന് പറഞ്ഞത് വർഗീയത മാത്രം വിളമ്പുന്ന വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ പ്രഹസനങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുകയാണ് ഇപ്പോൾ. തീർത്തും പരാജയമായി മാറിയിരിക്കുകയാണ് സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമ പരിപാടി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്ത പ്രതിനിധികളുടെ പകുതി പോലും പരിപാടിക്കെത്തിയില്ല. ഓൺലൈൻ വഴി ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മൂവായിരം പേരെ ക്ഷണിക്കുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തത് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ. എന്നാൽ പരിപാടിയിൽ ആയിരം പേർ പോലും എത്തിയില്ലെന്നാണ് ഒടുവിലത്തെ വിവരം. പക്ഷേ ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത് പരിപാടിയിൽ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തുവെന്നാണ്. ആഗോള അയ്യപ്പ സംഗമം എന്നത് പേരിൽ മാത്രമായി ഒതുങ്ങുമോ എന്ന ആശങ്ക സർക്കാരിനും ദേവസ്വത്തിനും ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചത്. എന്നാൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയില്ല. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമായിരുന്നു ചടങ്ങിലെ മറ്റ് ക്ഷണിതാക്കൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താല്പര്യങ്ങൾ ഉണ്ടെന്നാണ് Devaswom board president P S Prashanth പറയുന്നത്. ഇതിനോടകം തന്നെ വിവിധ ഇടങ്ങളിൽ നിന്ന് അയ്യപ്പ സംഗമ പരിപാടിക്കെതിരെ വിമർശനം ഉയർന്നു കഴിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം വൻ പരാജയമായി പോയെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. അൻപത് രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുമെന്ന് പറഞ്ഞു, എന്നാൽ ആരും വന്നില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അയ്യപ്പന്റെ അനിഷ്ടം ഈ പരിപാടിക്കുണ്ടായെന്നും ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും സർക്കാർ മറുപടി തന്നില്ലെന്നും അയ്യപ്പന് പോലും സംഗമം ഇഷ്ടപ്പെട്ടില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അയ്യപ്പ സംഗമം പരാജയമായെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവനെങ്കിലും സമ്മതിക്കണം. ശബരിമലയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ചർച്ചയും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അടവായിരുന്നു അയ്യപ്പ സംഗമമെന്നും അത് പൊളിഞ്ഞു പോയെന്നും ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി വാദിച്ച മുഖ്യമന്ത്രി ഇന്നൊന്നും പറഞ്ഞില്ല. ചെയ്ത കാര്യം തെറ്റായിപ്പോയെന്ന് പിണറായി വിജയൻ പറയണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമം waste of money, waste of time ആയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തിന് താഴെ പേർ മാത്രമാണ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ശേഷം സംഗമത്തിനെത്തിയത്. ദേവസ്വം ബോർഡ് അഞ്ഞൂറ് പേരെ ക്ഷണിച്ചിരുന്നു. ഇവരെ കൂടി കൂട്ടിയാൽ ആയിരത്തി അഞ്ഞൂറിന് താഴെയാണ് പങ്കെടുത്തവരുടെ എണ്ണം. ഉദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രി വേദി വിട്ടതോടെ കസേരകളെല്ലാം കാലിയായി. പിന്നീട് നടന്ന സെമിനാറുകളെല്ലാം ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കിയാണ് നടന്നത്. എന്നിട്ടും ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സമാപന സമ്മേളനത്തിൽ പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത് അത് അർത്ഥപൂർണമാകുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു എന്നായിരുന്നു.